ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞോ? ഞാൻ ദേ കഴിച്ചില്ല, കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്ന് മത്തി കിട്ടിയായിരുന്നേ. ഇന്നലെ കിട്ടിയതാണ്, പക്ഷേ ഇന്നലെ എടുത്തില്ല. അപ്പോൾ ഇന്ന് എടുക്കാമെന്ന് വെച്ചു. അപ്പം വീട്ടിൽ 2-3 മാങ്ങ ഇരിപ്പുണ്ട്. അപ്പം മാങ്ങയൊക്കെ കൂടെ വെച്ചിട്ട് നമ്മൾ തേങ്ങ അരച്ച് വെക്കത്തില്ലേ, അങ്ങ് പച്ചക്കറി പോലല്ല, ചതച്ച് പറ്റിക്കത്തില്ലേ, അങ്ങനെ വെക്കാമെന്ന് വെച്ചു. അപ്പം നമ്മളാദ്യം മീനൊക്കെ വെട്ടി വൃത്തിയാക്കി, പിന്നെ മാങ്ങയെല്ലാം അരിഞ്ഞു വെച്ചു. പിന്നെ തേങ്ങ അരപ്പിനുള്ള തേങ്ങ എടുത്ത് അതിനകത്ത് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് ഒരു കുഞ്ഞുള്ളിയും കൂടി ഇട്ട് ചതച്ചെടുത്തു. പിന്നെ അതിലേക്ക് പച്ചമുളകും മാങ്ങയും ഈ മത്തിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചട്ടിയിലിട്ട് വേവിച്ചെടുത്തു. പിന്നെ പച്ചമുളക് ഈ കൂട്ടത്തിലിട്ട് അരയ്ക്കാഞ്ഞെന്ന് വെച്ചാൽ ഭയങ്കര എരിവായിരിക്കും, ചിലപ്പം കുഞ്ഞിന് കഴിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മൾ ചെയ്ത കേട്ടോ. അപ്പം അങ്ങ് തീരെ ഇങ്ങനെ തോര പോലെ അങ്ങ് പറ്റിച്ചില്ല, ഇച്ചിരി ഒരു വെള്ളത്തിന്റെ ഇതായിട്ട് ഇങ്ങനെ വെച്ച് കേട്ടോ. അപ്പം നല്ല സ്വാദായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.